Hi, hello, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനുവേണ്ടി ഓട്സ് എടുത്തിട്ടുണ്ട്. ഓട്സ് കൊണ്ട് നമുക്കൊരു പുട്ട് തയ്യാറാക്കാം. ഒരു അരപ്പാത്രം, അരക്കപ്പ് ആവശ്യത്തിനുള്ള ഓട്സ് എടുക്കാം. നമുക്കൊരു പുട്ട് തയ്യാറാക്കാം. ഒരു അരക്കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ക്യാരറ്റ് ഇടാം. നമുക്ക് ക്യാരറ്റാണ് ചേർക്കേണ്ടത്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുക്കാം. കുറച്ച് ലേശം ഉപ്പും കൂടിയിട്ട് പൊടിച്ചെടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പുട്ട് പുഴുകാനാണ്. നമുക്ക് ക്യാരറ്റും ഓട്സും കൂടി വെച്ചുള്ളൊരു പുട്ട് തയ്യാറാക്കാനാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അതിന് ഇതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതൊന്ന് അടച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് തട്ടാം. ഇനി ഇതിനകത്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് നനച്ചെടുക്കാം. പുട്ടിന് നനയ്ക്കുന്ന ഇങ്ങനെ ആ പരുവത്തിൽ നനച്ചെടുക്കാം. നമ്മൾ നനച്ചിങ്ങനെ കൈവച്ചിങ്ങനെ നനച്ചെടുക്കുകയാണ്. ക്യാരറ്റ് നമുക്ക് ആവശ്യാനുസരണം ചേർക്കാം. എത്ര ക്യാരറ്റ് നമ്മുടെ ചേർക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും നമുക്ക് ചേർക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റാണ് നമ്മൾ ചേർത്തത്. അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. ഒരുപാട് വെള്ളമാക്കി കഴിഞ്ഞാൽ കുഴഞ്ഞു. ക്യാരറ്റിനകത്ത് വെള്ളമുണ്ട് ഓൾറെഡി.
ഇതിനകത്ത് വലിയ ചേരുവയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ക്യാരറ്റ് മാത്രമേ ഓട്സ് പുട്ടിനകത്ത് ചേർക്കുന്നുള്ളൂ. ഇത് നനച്ച് കഴിഞ്ഞ് ഇനി ഇതിനകത്ത് നമുക്കൊരു ചിരട്ടപ്പുട്ടാണ് എടുക്കുന്നത്. അതിനകത്താണ് നമ്മൾ കുക്കറി വെച്ചാണ് പുഴുങ്ങാൻ പോകുന്നത്. തേങ്ങ എത്ര വേണ്ടെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് തേങ്ങ പൊടിയും കൂടെ വാരിയിടാം. നമ്മൾ 3 ലെയറാണ് വെക്കുന്നത്. തേങ്ങ ആവശ്യത്തിന് വെച്ച് കൊടുക്കാം. നമ്മൾ എത്ര വെക്കണ്ടേന്ന് വെച്ചാൽ ആവശ്യത്തിന് തേങ്ങ വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് കുക്കറിൻ്റെ മണ്ടയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇങ്ങനെ നമ്മൾ കുക്കറിൻ്റെ മണ്ടയിൽ വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുക്കാം. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഓട്സും ക്യാരറ്റുമുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇറക്കാം. ഇതിനകത്തോട്ട് തട്ടാം. ചില്ലൊക്കെ മാറ്റാം. നമ്മുടെ ക്യാരറ്റും ഓട്സും വെച്ചുള്ള പുട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ രാവിലെ ഇന്ന് കഴിക്കാൻ പോകുന്നത് നല്ല ഹെൽത്തിയാണ്, ആരോഗ്യ ഗുണങ്ങളേറെയുണ്ട്. ക്യാരറ്റും കൂടെ നമ്മൾ ചേർക്കുന്നത്. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പാടൊന്നുമില്ല. ഇതിനകത്ത് ക്യാരറ്റും ഒന്ന് ഗ്രേറ്റ് ചെയ്യുന്ന പാടേ ഉള്ളൂ. പിന്നെ അല്ലാതെ പാടൊന്നുമില്ല. ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം നമുക്ക്. എല്ലാവരും കുട്ടികൾക്കായിരിക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ കഴിക്കാം, പഴം കൂട്ടാം, കറി കടലക്കറിയോ എന്തെങ്കിലും കറികൾ കൂട്ടി കഴിക്കാം.
ഇതൊക്കെ എല്ലാവരും വീടുകളിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഇത് വലിയ പാടില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുട്ടാണ്. വലിയ ചേരുവയൊന്നും ചേർക്കുന്നില്ല. ഇതിനകത്ത് ക്യാരറ്റും ഒരു തേങ്ങയും മാത്രമേ ചേർക്കുന്നുള്ളൂ. എല്ലാവരും വീടുകളിലൊക്കെ തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ ഓപ്ഷൻ കൊടുത്തിന് ഓൾ ബട്ടൺ കൂടെ അമർത്തിയാൽ എൻ്റെ വീഡിയോസ് എല്ലാം ഇടുമ്പം തന്നെ വീഡിയോസ് എല്ലാം എല്ലാവർക്കും കാണാൻ പറ്റും. ഓരോരോ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഞാൻ ഓരോ രാവിലെ എന്നും ഞാനിത് ഇങ്ങനെയുള്ള റെസിപ്പീസ് പുതിയതായിട്ട് ഇടുന്നുണ്ട്. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. ഓക്കെ.